ജനഭൂമിയുടെ ഒരു പ്രേക്ഷകൻ അയച്ച ഒരു സന്ദേശമാണ്, നമ്മുടെ ഈ ഉലക നായകൻ ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. പ്രേക്ഷകന്റെ സംശയം ന്യായമാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഉലകനായകൻ്റെ പോക്ക് അവസാനം DMKയിലേക്ക് തന്നെയാണ്. അദ്ദേഹം ഒരു കാലഘട്ടത്തിൽ എതിർത്തിരുന്ന മക്കൾ രാഷ്ട്രീയം, അഴിമതി എന്നൊക്കെ പറഞ്ഞ് കമൽഹാസൻ എതിർത്തിരുന്ന പാർട്ടിയാണ് DMK. അവിടെ അഭയം തേടുന്ന ഒരു സ്ഥിതിയാണ് ഈ ഒരു ജീവിത സായാഹ്നത്തിൽ കമൽഹാസൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ കമൽഹാസൻ ഇനിയൊരു അംഗത്തിന് ബാല്യമില്ല. തന്നെയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാ താരം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നൊരു വർണ്ണപ്പൊലിമയൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കമലഹാസനെ ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു സിനിമാ താരം എന്ന് മാത്രമാണ്. സെല്ലുലോയിഡിനപ്പുറത്ത് കമലഹാസന് ആദരിക്കപ്പെട്ട ഒരാളേ അല്ല. കാരണം ഈ ഒരു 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 പൊതുപ്രവർത്തകനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിക്കാണെങ്കിൽ ജീവിതത്തിൻ്റെ രണ്ട് തലമുണ്ട്. ഒന്ന് അവരുടെ ഒരു സിനിമാ ജീവിതമുണ്ട്, മറ്റൊന്ന് അവരുടെ വ്യക്തി ജീവിതമുണ്ട്. ഉദാഹരണത്തിന് പ്രേം നസീറിനെ എടുത്താൽ ഇന്നും ആളുകൾ പ്രേം നസീറിനെ അനുസ്മരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നന്മയുടെ പേരിലാണ്. വേറെ ഒരു സിനിമാ താരത്തിനും ഇത്രയും അംഗീകാരം കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും
കാരണം അദ്ദേഹം വ്യക്തി ജീവിതത്തിൽ വെച്ച് പുലർത്തിയ ചില മൂല്യങ്ങളാണ് നസീറിനെ ഇന്നും ഈ തലമുറകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ ഓർത്തിരിക്കുന്നത്. അത്തരം ഒരു കോൺട്രിബ്യൂഷൻ ഒന്നും ചെയ്യാൻ പറ്റിയ ഒരാളല്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ സിനിമ നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്തിരിക്കുന്ന കഥാപാത്രങ്ങളെ വിജയിപ്പിക്കാൻ തീർച്ചയായിട്ടും കമലഹാസന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആദരിക്കപ്പെടേണ്ട ഒരു എലിമെൻറ്റും ഉള്ള ഒരാളല്ല കമൽഹാസൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്ന സ്ത്രീകൾ, അവരോട് അദ്ദേഹം കാണിച്ച ക്രൂരത, അദ്ദേഹത്തിൻ്റെ പണത്തോടുള്ള ആർത്തി. അപ്പോൾ ഈ കമലഹാസൻ എന്ന് പറയുന്ന ഒരു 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 മനുഷ്യന് സിനിമയ്ക്കപ്പുറത്ത് ഒരു അംഗീകാരവുമില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം. ഞാനത് പറയാനുള്ള കാരണം, അദ്ദേഹം 2021 കോയമ്പത്തൂർ നിയമസഭയിലേക്ക് മത്സരിച്ചു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയുണ്ട്, മക്കൾ നീതിമയം, അതാണ് ആ പാർട്ടിയുടെ പേര്. ആ പാർട്ടിയുടെ പേരിലാണ് കമൽഹാസന് കോയമ്പത്തൂർ സൗത്തിൽ മത്സരിച്ചത്. കമൽഹാസനെ കോയമ്പത്തൂർ സൗത്തിൽ തോൽപ്പിച്ചത് ആ പ്രദേശത്ത് മാത്രം അറിയപ്പെടുന്ന വാനതി ശ്രീനിവാസൻ എന്ന BJPയുടെ ഒരു സ്ഥാനാർത്ഥിയാണ്. ആലോചിച്ച് നോക്കണം, BJPയുടെ ഒരു സ്ഥാനാർത്ഥി ഒരു സ്ത്രീയെ അത്ര തമിഴ്നാട്ടിൽ എത്രമാത്രം പോപ്പുലറാണെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും കമലഹാസനുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ യാതൊരു പിന്നെ നമുക്കൊരു കമ്പാരിസൺ ഇല്ല, ഒരു താരതമ്യമില്ല.
താരമൂല്യമുള്ള ആളല്ല.
അവർ കമൽഹാസനെ തോൽപ്പിക്കുകയാണ്. ഇവിടെയാണ് കമലഹാസനെ നമ്മൾ അളക്കേണ്ടത്. അതേസമയം MGRൻ്റെ ചിത്രം നോക്കണം. MGR കേരളത്തിൽ നിന്ന് വളരെ ചെറിയ പ്രായത്തിൽ അവിടേക്ക് പോയി, തമിഴ്നാട്ടിൽ പോയി, അവിടെ നാടകത്തിൽ അഭിനയിച്ചു, സിനിമയിൽ വന്നു. അവസാനം സിനിമയിലൂടെ തമിഴ്നാടുകാരുടെ മക്കൾ തിലകമായി MGR മാറി. MGRനെ തകർക്കാൻ അവനാഴിയിലെ അവസാനത്തെ ആയുധം വരെ DMK നേതാവായ കരുണാനിധി ഉപയോഗിച്ചാണ്. ഒരിക്കലെ നിയമസഭയിൽ വെച്ച് കരുണാനിധിയോട് MGR പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തനിക്ക് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല എന്ന്. അത്ര ആത്മവിശ്വാസമായിരുന്നു MG Ramachandran അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയെക്കുറിച്ച്. അപ്പോൾ DMK വിട്ട്, DMK എന്ന് പറഞ്ഞാൽ ഏകശിലാരൂപത്തിൽ നിൽക്കുന്ന കേരളത്തിലെ CPM പോലെ അതിശക്തമായ ദ്രാവിഡ പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് നിന്ന് അത് വിട്ടിട്ട് MG Ramachandran treasurer എന്തോ ആയിരുന്നു അതിനകത്ത്, അത് വിട്ടിട്ടാണ് അദ്ദേഹം AIADMK ഉണ്ടാക്കുന്നത്. ആ AIADMK അദ്ദേഹം മരിക്കുന്നിടം വരെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ തമിഴൻ മനസ്സിലേറ്റിയാൽ അവരൊരിക്കലും കൈവിടില്ല. അത് തമിഴ് കൾച്ചറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവർക്കിഷ്ടപ്പെട്ടാൽ 100% ഇഷ്ടമാണ്, വിരോധമാണെങ്കിൽ അതും 100%. അപ്പോൾ തമിഴ്നാട് ഏറ്റെടുത്ത ഒരാളാണ് മക്കൾ തിലകം MG Ramachandran. അപ്പോൾ MGR നേടിയൊരു നേട്ടം, ഞാൻ ഈ കമ്പാരിസൺ പറയുന്നതിൻ്റെ കാര്യം കമൽഹാസൻ എന്ന് പറയുന്ന ആളെ എത്രമാത്രം ഇൻസിഗ്നിഫിക്കൻ്റ് ആണെന്ന് പറയാനാണ്. മറ്റേ വിജയകാന്ത് രൂപത്തിൽ നോക്കിയാൽ കമലഹാസൻ്റെ അത്രയും സുന്ദരനായ ഒരാളല്ല, കമലഹാസനെ പോലെ മനോഹരമായിട്ട് തമിഴും ഇംഗ്ലീഷും ഒന്നും സംസാരിക്കുന്ന ഒരാളല്ല. അദ്ദേഹത്തിന് ഹിന്ദി ചിത്രത്തിലെ ഒരു പാൻ ഇന്ത്യൻ ഒരു ഇമേജൊന്നും വിജയകാന്തിനില്ല.
ഇമേജ് ഇല്ല,
പക്ഷേ വിജയകാന്ത് തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാവായി, അദ്ദേഹം സ്ഥാനാർത്ഥികളെ നിർത്തി ജയിച്ചു. അപ്പോൾ വിജയകാന്തിനൊരു ഇമേജ് ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ, അതുകൊണ്ടല്ലേ അത് സംഭവിച്ചത്.
ആ ഒരു സ്പേസ് പോലും കമൽഹാസന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, കമലഹാസൻ
ആ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം ഇപ്പോൾ DMKയുമായിട്ട് ബാന്ധവത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് പോകാൻ പോകുന്നു. രാജ്യസഭയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇനി ഇദ്ദേഹത്തിന് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? കാരണം ഇദ്ദേഹം അഴിമതിക്കെതിരെ സംസാരിച്ചു, ഇനി അഴിമതിക്കെതിരെ അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യം. കുടുംബവാഴ്ചക്കെതിരെ സംസാരിച്ചു, ഇനി കുടുംബവാഴ്ചക്കെതിരെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുമോ എന്നുള്ളത് അടുത്ത ചോദ്യം. ജാതിയെ ഇല്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ മക്കൾ നീതി മയത്തിൻ്റെ നിലപാട്. പക്ഷേ ഇനിയിപ്പോൾ ജാതി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായ DMKയോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ജാതിയെക്കുറിച്ച് ഇനി മിണ്ടാൻ സാധിക്കുമോ? ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് പ്രസക്തമാകുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ആ പട്ടിയുടെ വേഷം കെട്ടാൻ തീരുമാനിച്ചൊരുത്തൻ കുരച്ചല്ലേ പറ്റുള്ളൂ. അത് അദ്ദേഹം ആ വേഷം കെട്ടാൻ തീരുമാനിച്ചു.
അപ്പോൾ
DMK പറഞ്ഞ് ചെയ്യും, അല്ലാതെ വേറെ എന്താണ് കമലഹാസനുള്ള ഓപ്ഷൻ?
കമൽഹാസൻ ഇനി കുറച്ചേ പറ്റൂ,
കുരച്ചേ പറ്റൂ, കുരച്ചേ പറ്റൂ. കമലഹാസൻ്റെ തൊടല് സ്റ്റാലിൻ്റെ കയ്യിലാണ്.
സ്റ്റാലിൻ്റെ കയ്യിലാണ്.
കമലഹാസൻ എന്ന് പറയുന്ന ഒരാൾ ഇൻസിഗ്നിഫിക്കൻ്റ് ആണ്. അതാണ് ഞാൻ ഈ പറഞ്ഞത്. കമലഹാസന് ജനഹൃദയത്തിലെ എത്തിയിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവല്ല, ഒരു പൊതുപ്രവർത്തകനല്ല, ഒരു നല്ല വ്യക്തിയല്ല, ഒരു നല്ല മനുഷ്യനല്ല. കമലഹാസൻ ഒന്നുമല്ല, ഒരു സിനിമാ താരം മാത്രം. അയാളെ സിനിമാ താരം എന്നുള്ള നിലയിൽ ജനങ്ങൾ അപ്രൂവ് ചെയ്യുന്നതിനാ അപ്പുറം ഈ കമലഹാസൻ്റെ കാപട്യത്തെക്കുറിച്ച് സാധാരണ തമിഴിനും അറിയാം. അവരൊരുപക്ഷേ വ്യക്തിജീവിതത്തെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ആളുകളിൽ ഒരാളായിരിക്കും കമലഹാസൻ. അപ്പം കമലഹാസനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ തട്ടുപൊളിപ്പൻ ഡയലോഗും ഒരു പാൻ ഇന്ത്യൻ ഇമേജും ഇതെല്ലാം വെച്ച് തമിഴന്മാരെ കളിപ്പിച്ച് മക്കൾ നീതി മയവുമായിട്ട് വന്ന് തമിഴ്നാട്ടിൽ അധികാരം പിടിക്കാൻ വന്ന ആൾ അയാൾ തന്നെ, അദ്ദേഹം തന്നെ തോറ്റുപോയി, കമലഹാസൻ തന്നെ തോറ്റുപോയി. അപ്പോൾ കമലഹാസൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് തമിഴ്നാട് പൊളിറ്റിക്സിൽ ഒരു സാധ്യതയില്ല. ഇപ്പം DMKയുടെ സ്ഥാനാർത്ഥിയായിട്ട് രണ്ട് CPMകാരെ ജയിപ്പിച്ചില്ലേ? അതിന് കമലഹാസനൊന്നും വേണമെന്നില്ല. DMK support ചെയ്താൽ ആരും ജയിക്കും. അപ്പോൾ കമലഹാസനോട് സ്റ്റാലിന് ഒരു ദയവായ്പ തോന്നി, ഇത്രയും കാലം ഈ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ച ആളല്ലേ, ഇനി അവിടെ പോയി പാർലമെൻറ്റിൽ കുറച്ച് കാലം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചതല്ലേ. അപ്പുറം ഒരു ജനകീയ നേതാവെന്നുള്ള നിലയിൽ പാർലമെൻറ്റിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ ഒരു എൻട്രി ഒരു കാരണവശാലും കമലഹാസന് കിട്ടാൻ പോകുന്നില്ല.
ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയൊന്നും ഇല്ല എന്നിരുന്നാൽ പോലും ഒരു താരം എന്നുള്ളൊരു പരിവേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ പരിവേഷവുമായി അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നു. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോയി. അദ്ദേഹം ഇപ്പോൾ DMKയിൽ പോയി സുഖലാവണം തേടി. പക്ഷേ മറുഭാഗത്ത് വിജയ് എന്ന് പറയുന്ന ഇളയ തലപതി, അദ്ദേഹം ഒരു താരമായി ഉദിച്ചു. ഇപ്പോൾ വെട്രിക്കഴകം പാർട്ടി ഫോം ചെയ്തിട്ട് അദ്ദേഹം അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കളത്തിൽ ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് വിജയുടെ പാർട്ടി, കമൽഹാസൻ ഏകദേശം പെട്ടിയിലായ സ്ഥിതിക്ക് വിജയുടെ ഭാവി എങ്ങനെ കാണും?
വിജയ്ക്കൊരു സാധ്യതയുണ്ട്. അതിന് രണ്ട് മൂന്ന് കാരണമുണ്ട്. ഒന്ന്, വിജയ്ക്ക് ഈ തമിഴ്നാട്ടിലെ MG Ramachandran തന്നെ, MG Ramachandran രാഷ്ട്രീയത്തിൽ നിലയുറപ്പിച്ചത് തമിഴ് അദ്ദേഹത്തിൻ്റെ രസികർ മന്ത്രത്തിലൂടെയാണ്. അതാണല്ലോ അദ്ദേഹം ചെയ്തൊരു കാര്യം. വിജയും വളരെ ബുദ്ധിപൂർവ്വം തന്നെ അദ്ദേഹത്തിൻ്റെ രസികർ മന്ത്രം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ആളുകളെ ആകർഷിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വെച്ചാണ് വിജയ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു തലമുറയിൽ, അതായത് വിജയുടെ തലമുറയിൽപ്പെട്ട സിനിമാ താരങ്ങളിൽ ഏറ്റവും ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്ന ആൾ വിജയിയാണ്. പിന്നെ വിജയ് എന്ത് പറയുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, അതൊക്കെ അനുസരിച്ചായിരിക്കും വിജയുടെ ജയാപജയങ്ങൾ നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത്.
കേരളത്തിൽ മമ്മൂട്ടി മോഹൻലാലിനേക്കാൾ കൂടുതൽ ഫാൻസ് ഉള്ള വിജയ്ക്കാണ്.
അതെ അതെ ശരി. അത് ഞാൻ പറഞ്ഞു വന്നത് ഈ ഫാൻസ് അസോസിയേഷൻ്റെ സപ്പോർട്ട് അതുപോലെ തന്നെ തമിഴ്നാട്ടിലോട്ടായിട്ട് മാറാൻ പറ്റുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കണ്ടെങ്കിലേ പറ്റുള്ളൂ. കാരണം ഇപ്പോഴീ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ യുഗത്തിൽ ജീവിക്കുന്ന തലമുറയുടെ കാലമാണ്. അവർ സിനിമയെ സിനിമയായും രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ടും കാണുന്നൊരു കൾച്ചറാണ് ഇപ്പോഴേ തമിഴ്നാട്ടിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തമിഴരെ അതുപോലെ പഴയ പോലെ സിനിമ കാണിച്ച് കളിപ്പിക്കാനൊന്നും നോക്കില്ല. അതുകൊണ്ട് വിജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വരാൻ വിജയ്ക്കുള്ളൊരു അവസരമുള്ള എന്താണെന്ന് വെച്ചാൽ, സ്റ്റാലിന് വളരെ ബോധപൂർവം അദ്ദേഹത്തിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. ഉദയനിധി സ്റ്റാലിൻ ഒരു സിനിമാ താരം എന്നുള്ള നിലയിൽ തമിഴ്നാട്ടിലെങ്ങും ഒരു അംഗീകാരമുള്ള ഒരാളൊന്നും അല്ല.
പരാജയമാണ്.
അപ്പോൾ അയാൾ അങ്ങനെ ഒരു ഇതെടുക്കുന്നില്ല. പിന്നെ ഉദയനിധി സ്റ്റാലിൻ പക്വതയുള്ളൊരു രാഷ്ട്രീയ നേതാവല്ല, സംസാരത്തിലെ മാന്യതയുള്ള ഒരാളല്ല, സംസ്കാരമുള്ള ഒരുത്തനല്ല. തമിഴ് സംസ്കാരം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന ഭാഷ തമിഴല്ലേ.
റെസ്പെക്റ്റ് കൊടുക്കും മറ്റുള്ളവർ,
ഏറ്റവും റെസ്പെക്റ്റ്, അമ്മ എന്നല്ലേ സ്ത്രീകളെ വിളിക്കത്തുള്ളൂ, റെസ്പെക്റ്റ് കൊടുത്തേ വിളിക്കുക.
ഉങ്കൾ എല്ലാവരെയും റെസ്പെക്റ്റ് കൊടുത്തിട്ടാണ് മറ്റുള്ളവരെ അഡ്രസ്സ് ചെയ്യുന്നത്.
അപ്പോൾ അത് തമിഴ് ഭാഷയ്ക്ക് വലിയൊരു ചാരുതയുണ്ട്, വലിയൊരു ഈണമുണ്ട്, താളമുണ്ട്.
അതെ,
അപ്പോൾ ആ തമിഴ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രാചീനമായ ക്ലാസിക്കൽ ലാംഗ്വേജ് തമിഴാണ്, അതിൻ്റെ സംശയമുണ്ടോ?
തേൻമൊഴി.
നല്ല ഭാഷയല്ലേ. ആ ഭാഷയിൽ നല്ല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കാനുള്ള കഴിവ് പോലും ഈ ഇദ്ദേഹത്തിന് ഉദയനിധി സ്റ്റാലിനില്ല. അദ്ദേഹം വളരെ പ്രാകൃതമായ വാക്കുകൾ ഉപയോഗിച്ച് ആ മനുഷ്യൻ്റെ ബോഡി ലാംഗ്വേജ് തന്നെ കണ്ടാൽ ഒരു നേതാവിനെ അദ്ദേഹത്തിനെ TV-യിലൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് അവജ്ഞയാണ് തോന്നിയിട്ടുള്ളത്, ഇയാളാണെന്ന് ഇനി ഭരിക്കാൻ പോകണമെന്ന് തോന്നിയിട്ടുണ്ട്.
ഇപ്പം ഏതായാലും സ്റ്റാലിൻ്റെ കാലം ഏകദേശം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സ്റ്റാലിൻ്റെ കാലശേഷം ആ പാർട്ടിയെ നയിക്കേണ്ടത് സ്വാഭാവികമായിട്ടും ഉദയനിധി ആയിരിക്കാം. പിന്നെ കമൽഹാസൻ അവിടെ അധികാരത്തിന് വേണ്ടി തർക്കിക്കുമോ എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഉദയനിധി വേഴ്സസ് ഈ പറയുന്നത് പോലെ വിജയ് ഇപ്പുറത്ത് ഉയർന്നു വരുമ്പോൾ വിജയ്ക്കാണ് എഡ്ജ് കൂടുതൽ, അങ്ങനെയാണല്ലോ താങ്കൾ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതേസമയം നമ്മൾ കാണേണ്ട ഒരു കാര്യം, അവിടെ ഒരു മൂന്നാമതൊരു ബദലായിട്ട് BJP എന്ന് പറയുന്നൊരു പ്രസ്ഥാനം അണ്ണാമലൈ അവിടെ ഒരു ഫൗണ്ടേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഫൗണ്ടേഷൻ മേൽ ഇനി കെട്ടിടം പണിത് ഉയർത്തേണ്ടത് അമിത്ഷായുടെ ആവശ്യമാണ്. അമിത്ഷായിൽ ഇനി ഒരു ഷാ വന്നാലും ഇവിടെ വിജയിക്കില്ല എന്നൊക്കെ സ്റ്റാലിൻ പറയുന്നുണ്ട്. എത്രത്തോളം BJPയുടെ സാധ്യതകൾ എത്രത്തോളം ശുഭകരമാണ് തമിഴ്നാട് പ്രോസ്പെക്ട്
തമിഴ്നാട് പ്രോസ്പെക്റ്റിൽ ശരിക്കും പറഞ്ഞാൽ BJPക്ക് വലിയ സാധ്യതയുണ്ട്, വളരെ വലിയ സാധ്യതയുണ്ട്.
ഉണ്ട്?
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. അണ്ണാമല എന്ന് പറയുന്ന ഒരു IPSകാരൻ, അദ്ദേഹം തമിഴ്നാട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു അഴിമതിക്കെതിരായിട്ട് യുദ്ധം ചെയ്യാൻ. വളരെ ജെന്യുവനായിട്ടല്ലേ അണ്ണാമല അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ സ്വീകരിച്ച ഒരു നിശ്ചയദാർഢ്യം. ADMK വേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ കാര്യം ADMK അഴിമതി നിറഞ്ഞതാണ്, അതുകൊണ്ടാണ് ADMK വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ 2021 നടന്ന തെരഞ്ഞെടുപ്പിൽ ADMKയുടെ ഒരു ജൂനിയർ പാർട്ട്ണർ മാത്രമായിരുന്നു BJP.
BJP
അപ്പോൾ അവിടെ നിന്ന് BJP കുറച്ച് ഒരു അടിത്തറ ഉണ്ടാക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു. അദ്ദേഹം എൻ മക്കൾ എൻ മണ്ണ് എന്ന് പറഞ്ഞ് ഗ്രാമങ്ങളിൽ നിന്ന് ആരംഭിച്ച ഒരു യാത്ര താഴത്തെ നിലയിൽ തന്നെ തമിഴന്മാരെ ഉണർത്തിയെടുക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്പർ 1.
യാത്ര
നമ്പർ 2, IPSകാരനായ അണ്ണാമലയെ വിദ്യാഭ്യാസം കൊണ്ട് തന്നെ ആളുകൾ അംഗീകരിക്കുന്ന ഒരാളാണ്.
അംഗീകരിക്കുന്നു
കാരണം ഉപജീവന മാർഗത്തിന് വന്ന ഒരുത്തനല്ല, അദ്ദേഹം രാജ്യത്തിന് വേണ്ടി വന്ന ഒരാളാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന അണ്ണാമലയ്ക്ക് അദ്ദേഹത്തിൻ്റേതായ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി, അത്തരം ചില സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഉണ്ട്.
ഉണ്ട്.
വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷും അതുപോലെ തന്നെ തമിഴും സംസാരിക്കുന്ന ആളാണ് അണ്ണാമല. മണിരത്നം കമലഹാസൻ്റെ പിന്നെ ബന്ധുവാണല്ലോ, ആ മണിരത്നത്തിൻ്റെ ഭാര്യയാണല്ലോ സുഹാസിനി. അണ്ണാമലയുമായിട്ട് നടത്തിയ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. എത്ര മനോഹരമായിട്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത്. ശരിക്കും ഞാൻ ആഗ്രഹിച്ചു പോയി ഈ അണ്ണാമലയെ പോലെ ഒരു BJP നേതാവ് കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോയി. കാരണം ആ മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ടില്ല, ഒരാൾ പറയുന്നതും പെരുമാറുന്നതും ആ തമിഴിൻ്റെ എല്ലാ പൊളൈറ്റായിട്ടുള്ള രീതികളും അണ്ണാമലയ്ക്കുണ്ട്. എത്ര ബഹുമാനത്തോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
താങ്കൾ പറയുന്ന പോയിന്റുകൾ യോജിക്കുന്നു. പക്ഷേ അണ്ണാമലൈ ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ്റെ സ്ഥാനത്തുനിന്ന് മാറ്റി മാത്രമല്ല, ഇപ്പോൾ വീണ്ടും BJP അവിടെ ഒരു മുന്നണി സംവിധാനം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എടപ്പാളി പളനിസ്വാമിയായിട്ട് വീണ്ടും അവർ ടൈപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു അഴിമതി പാർട്ടി ഒപ്പം കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ BJPക്ക് അത്ര പെട്ടെന്ന്, അല്ലെങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പോസിറ്റീവായിട്ടുള്ളൊരു മുന്നേറ്റം എത്രത്തോളം പോസിബിളാണ്?
അല്ല, അത് രാഷ്ട്രീയത്തിലെ ഈ താത്വികമായ നിലപാടുകളും രാഷ്ട്രീയത്തിലെ പ്രായോഗികമായ നിലപാടും എപ്പോഴും താരതമ്യപ്പെട്ട് വരണമെന്നില്ല. അതുകൊണ്ട് അണ്ണാമല സ്വീകരിച്ചൊരു നിലപാട് DMK ADMK അവരുമായിട്ടൊരു ബന്ധം വേണ്ട എന്ന് അണ്ണാമല എന്ന് പറയുന്ന പിന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തീരുമാനിച്ചു. പക്ഷേ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് അണ്ണാമല മാറി നിൽക്കുന്നു. അണ്ണാമല വേറൊരു പ്രസിഡന്റ് വരുന്നു. അവർ ടൈപ്പ് ഉണ്ടായിക്കോട്ടെ. അപ്പം അണ്ണാമലയുടെ നിലപാടിൽ മാറ്റമൊന്നും വരുന്നില്ല. അണ്ണാമലയുടെ നിലപാട് അത് തന്നെ. പക്ഷെ ഒരു ഗവൺമെൻറ് രൂപീകരിക്കത്തക്ക വിധത്തിൽ ശക്തി പ്രാപിച്ച് വരുമ്പോൾ അണ്ണാമലയ്ക്കൊരു സേ ഉണ്ടാവും. ഇപ്പോൾ അണ്ണാമലയെ ഇരുത്തിക്കൊണ്ടാണല്ലോ നരേന്ദ്രമോദി പറഞ്ഞത് തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രി വന്നുകൂടെ എന്ന് ചോദിച്ചപ്പോഴേ വളരെ വ്യക്തമാണല്ലോ.
ഇനിയൊരു പ്രധാനമന്ത്രി ഈ മോദി എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവോ ഇനി അടുത്ത് അങ്ങനെ ഒരു എന്തെങ്കിലും ഈ പറഞ്ഞില്ല, അറ്റ്ലീസ്റ്റ് ഒരു ചിലപ്പോൾ ഒരു പക്ഷേ who knows, ഒരു രാഷ്ട്രപതിയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത്ഭുതപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
അത് തീർച്ചയായിട്ടും തമിഴിനുള്ളൊരു വലിയ പ്രത്യേകത, കേരളീയർക്കില്ലാത്തതും തമിഴർക്കുള്ളതുമായൊരു പ്രത്യേകത തമിഴ് വികാരമുണ്ട്.
തമിഴ് വികാരം
തമിഴൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ അവരൊന്നിച്ച് നിൽക്കും. അന്നേരം DMK, ADMK സകല അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് അവരൊന്നിച്ച് നിൽക്കും. ഇവിടെ ഒരു കലുങ്ക് ഇടതുപക്ഷം തുടങ്ങിയാൽ വലതുപക്ഷം തകർക്കും, വലതുപക്ഷം തുടങ്ങിയാൽ ഇടതുപക്ഷം തകർക്കും. ഇത് വളരെ പെറ്റി പൊളിറ്റിക്സ് ഉള്ള രാഷ്ട്രീയ നിരക്ഷരരാണ് കേരളത്തിലെ. എഴുതാനും വായിക്കാനും അറിയാം, അവർ ഇല്ലിറ്ററേറ്റ് ആണ്, പൊളിറ്റിക്കലി ഇല്ലിറ്ററേറ്റ് ആണ്. ഇപ്പം ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ ഈ ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരുമ്പോഴേ ഈവൻ തമിഴ്നാട്ടിൽ പോലും നോക്കിക്കോളൂ, അല്ലെങ്കിൽ മറ്റ് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നോക്കി, അവർ ഈ സ്വതന്ത്രന്മാർ ജയിച്ചു വരും. എന്താ സ്വതന്ത്രം ജയിച്ചു വരുന്നത്? മറ്റ് പൊളിറ്റിക്കൽ പാർട്ടി കാൻഡിഡേറ്റിനേക്കാൾ ജനങ്ങൾ വോട്ട് ചെയ്യാൻ കുറച്ചുകൂടെ യോഗ്യനായ സ്ഥാനാർത്ഥി സ്വതന്ത്രനാണെന്നുള്ളത് കൊണ്ടല്ലേ വരുന്നത്. ചിലയിടത്തൊക്കെ ഭീഷണിയൊക്കെ പലയിടത്ത് പണ്ട് വന്ന് കാണും, ഇപ്പോൾ അതങ്ങനെ പ്രായോഗികമല്ല. കേരളത്തിലെ ഒരു സ്വതന്ത്രം ജയിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ എം എം മണിക്ക് ജയിക്കാൻ പറ്റും, ഇ ശ്രീധരന് ജയിക്കാൻ പറ്റില്ല. മുന്നണി രാഷ്ട്രീയം എന്തും ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് എം എം മണിയെ ജയിപ്പിക്കുകയും ഇ ശ്രീധരനെ തോൽപ്പിക്കുകയും ചെയ്തൊരു പൊളിറ്റിക്കൽ കൾച്ചറാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നല്ലൊരു ടെക്നോക്രാറ്റ് വന്നു, ഇവിടെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ വന്നു, ഒരു എഞ്ചിനീയർ വന്നു. ഇവിടുത്തെ ജനങ്ങളെ ഈയിടെ ഏത് ചിഹ്നമാണ് നോക്കിക്കൊണ്ട് നടക്കുകയാണ്. ഏത് ചിഹ്നവുമായിക്കോട്ടെ, യോഗ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള ഒരു മെച്യൂരിറ്റി കേരളത്തിലെ വോട്ടർമാരെന്ന് നേടുന്നു. അന്നേ കേരളത്തിലെ നല്ല സ്ഥാനാർത്ഥികളെ പിന്നെ മുന്നണികൾ നിർത്തുകയുള്ളൂ. അപ്പോൾ ആ ഒരു കൾച്ചർ ഇനിയും കേരളത്തിൽ വരേണ്ടതുണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ അണ്ണാമലയെക്കുറിച്ചാണല്ലോ പറഞ്ഞു വന്നിരുന്നത്. അപ്പോൾ അണ്ണാമലയുടെ ഒരു സ്പേസ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ചെറുതാകുന്നില്ല. ഒരുപക്ഷെ BJPയുടെ ഹയർ പോസ്റ്റിലേക്ക് അണ്ണാമല പരിഗണിക്കപ്പെടാം.
വന്നേക്കാം.
എന്തായാലും അണ്ണാമലയെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയം തമിഴ്നാട്ടിൽ പോസിബിൾ അല്ല.
തമിഴ്നാട്ടിൽ പോസിബിൾ അല്ല. ഓക്കെ, ഫൈൻ. നമുക്കൊരു കൺക്ലൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ നമ്മളൊന്ന് അസസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കമൽഹാസൻ പ്ലസ് DMK ഒറ്റ എൻറ്റിറ്റി ആയിട്ട് കാണാം. അപ്പോൾ DMK ഒരു ഭാഗത്ത്, മറുഭാഗത്ത് 2026 തെരഞ്ഞെടുപ്പോട് കൂടി വിജയുടെ പാർട്ടി അല്ലെങ്കിൽ വെട്രിക്കഴകം തമിഴകം മുന്നോട്ട് വരുന്നു. അപ്പോൾ DMK versus Tamilaga Vettri Kazhagam എന്നുള്ളൊരു പുതിയൊരു ഫോർമുല വരുന്നു. സപ്പോസ് ഇൻ കേസ് സ്റ്റാലിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹത്തിന് നാളെ ഒരു സമയത്ത് അദ്ദേഹം അധികാരത്തിൽ നിന്ന് പിൻവാങ്ങുകയോ അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ DMKയുടെ തലപ്പത്തേക്ക് ഉദയനിധി വരികയും ഉദയനിധി വേഴ്സസ് ഈ പറയുന്ന വിജയുടെ പാർട്ടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഉദയനിധി വീഴുകയും വിജയ് വാഴുകയും ചെയ്തേക്കാം. Then പിന്നെ വിജയ്ക്കുള്ള ഒരേ ഒരു എതിരാളി എന്ന് പറയുന്നത് BJP ആയിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ BJP versus Tamilaga Vettri Kazhagam, അങ്ങനെ ഒരു ഫോർമുല തമിഴ്നാട്ടിൽ അധികം വൈകാതെ വരും എന്ന് ചിലർ വിലയിരുത്തുന്നു. യോജിക്കുന്നു?
ഇല്ല, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഇപ്പം വിജയുടെ പാർട്ടി ഒരു ഭാഗത്തും udayanithi സ്റ്റാലിനെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് DMK മറുഭാഗത്തും അണ്ണാമലയുടെ അല്ലെങ്കിൽ അണ്ണാമല നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന BJP എന്നൊന്നും അണ്ണാമല പെട്ടെന്നൊന്നും പോകാനും പോകുന്നില്ല. അണ്ണാമലയ്ക്കൊരു പൊളിറ്റിക്സ്, അണ്ണാമലയ്ക്കൊരു സ്പേസ് ഉണ്ട് അവിടെ. പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ തമിഴന്മാരുടെ മനസ്സിൽ അണ്ണാമലയ്ക്ക് വലിയ സ്വാധീനമുണ്ട്. മറ്റൊക്കെ സിനിമാ താരങ്ങളാണ്, ഇത് വേറെ കാര്യമാണ്. അണ്ണാമല അദ്ദേഹത്തിൻ്റെ അടിത്തറ ഉറപ്പിച്ച് തന്നെ പോയ രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം 2026 വരുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ ഒരു ത്രികോണ മത്സരം തന്നെ നടക്കും, ശക്തമായ ത്രികോണ മത്സരം നടക്കും, അതിന് സംശയിക്കുകയേ വേണ്ട.
ശക്തമാണ്.
അപ്പം അതിനകത്ത് മുന്നണി സംവിധാനത്തിൽ AIADMK അവർക്ക് എടുക്കേണ്ടി വരും, വേറെ ആരെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും. മുന്നണി സംവിധാനത്തിൽ അന്നേരം ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അത് വരും. വിജയിക്കും ഒരുപക്ഷെ ഏതെങ്കിലും മുന്നണിയുമായിട്ട് കൊച്ചു കൊച്ചു പാർട്ടികളെ അദ്ദേഹത്തിന് ചേർക്കേണ്ടി വരും. DMKക്ക് മുന്നണിയൊന്നും വേണ്ട കാര്യമില്ല, അവർ ശക്തമായ രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്, അവരങ്ങനെ നിൽക്കും. പക്ഷേ DMK സംബന്ധിച്ചിടത്തോളം നേരിടുന്ന ഒരു വെല്ലുവിളി, സ്റ്റാലിന് ശേഷം ഒരു ചുവപ്പ് പരവതാനി വിരിച്ച് ഈ ഉദയനിധി സ്റ്റാലിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അവരോധിക്കാൻ DMKയിലെ ആളുകളെ തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ ഒരു ക്വാളിറ്റിയുള്ളൊരു നേതാവല്ല ഉദയനിധി സ്റ്റാലിന്. അദ്ദേഹത്തിനെ കണ്ടിടത്തോളം അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും സംസാരമൊക്കെ കണ്ടപ്പോൾ ഒരു നേതാവാകാനുള്ള ഒരു യോഗ്യതയും ഉദയനിധി സ്റ്റാലിൻ ഇപ്പം കാണുന്നില്ല. ഇനി നാളെ മാറിക്കൂടാന്നില്ല, ഇപ്പം ഞാൻ കാണുന്നില്ല,
അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഉദയനിധിയെ വിട്ടിട്ട് കമൽഹാസൻ വരുമോ?
ഒരിക്കലും വരത്തില്ല. കമലഹാസനോട് ജനങ്ങൾക്ക് വെറുപ്പാണെന്നുള്ളതല്ലേ, ഉദയനിധി സ്റ്റാലിനോട് വെറുപ്പാണോ ഇല്ലയോ എന്നുള്ളത് ചോദിച്ചാൽ അത്യാവശ്യം ഉദയനിധി സ്റ്റാലിനെ അംഗീകരിക്കുന്നുണ്ടല്ലോ. കമലഹാസനോട് തിരിച്ച് വെറുപ്പാണ്, അതുകൊണ്ടല്ലേ തോറ്റുപോയത്. കോയമ്പത്തൂർ സൗത്തിലെ വാനതി ശ്രീനിവാസനോട് തോറ്റ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പാർട്ടിയെ പിരിച്ചു വിട്ടു. കമലഹാസനെ നടനെന്നുള്ള നിലയിൽ തമിഴന്മാരെ അംഗീകരിക്കും, പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയിലോ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിലോ തമിഴ്നാട് ജനങ്ങളുടെ മനസ്സിലെ യാതൊരു സ്പേസും ഉള്ള ഒരാളല്ല കമൽഹാസൻ. പിന്നെ thug life വിജയിപ്പിക്കാനായിട്ട് ഈ പറഞ്ഞ പോലെ ചില പ്രചരണം കൊടുക്കാൻ നടത്തിയൊരു ശ്രമം പേടി, അതിനപ്പുറത്ത് കാര്യമില്ല.
ഉണ്ടയില്ല വടി,
പത്രത്തിൽ പരസ്യം കൊടുക്കണേ ഒരുപാട് തുകയാവും. ഇത് പരസ്യമല്ല വേണ്ട, പകരം പെയ്ഡ് ന്യൂസ് വരുന്നുണ്ടല്ലോ, വിവാദം, അതിനപ്പുറമൊന്നുമില്ല.
ഫ്രീ ആയിട്ടൊരു വിവാദം. മനസ്സിലായി. ഏതായാലും വരും ദിവസങ്ങളിൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ചലനങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം ചർച്ചകളാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.